അപ്പോൾ ഹായ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. കരിയിലക്കൂട്ടത്തിൽ ഉപേക്ഷിച്ച ചോരക്കുഞ്ഞ് മരിച്ച നിലയിൽ എന്നൊരു വാർത്ത കണ്ടു. സത്യം പറഞ്ഞാൽ അത് കണ്ടപ്പോൾ ഭയങ്കര വിഷമം തോന്നി. കാരണം രണ്ട് കുഞ്ഞുങ്ങൾ എനിക്കുമുണ്ട്. പിന്നെ അതല്ല വിഷയം, എത്രയോ ദമ്പതികൾ വിവാഹം കഴിഞ്ഞിട്ട് വർഷങ്ങളോളം കുഞ്ഞുങ്ങളില്ലാതെ ആൾക്കാരുടെ പരിഹാസവും കേട്ട് ജീവിക്കുന്നു. അവർ നേർച്ചകൾ നേർന്നും വഴിപാടുകൾ കഴിച്ചും മണ്ണാറശാലയിൽ ഉരുളി കമഴ്ത്തിയും എത്രയോ ദമ്പതിമാരെ നമുക്കറിയാം. അതുകൊണ്ട് ഫലമില്ലാതെ എത്രയോ ആളുകൾ ഒരു കുഞ്ഞുണ്ടായി കാണാൻ വേണ്ടി അവരെന്തെല്ലാം ചെയ്യാമോ അതെല്ലാം ചെയ്യും, ട്രീറ്റ്മെൻറ്റും എടുക്കും. ചിലർക്കതൊക്കെ ശരിയാവും, ട്രീറ്റ്മെൻറ്റ് എടുത്താൽ ഫലമാവും. ട്രീറ്റ്മെൻറ്റിലും ഫലമില്ലാത്ത എത്രയോ ആളുകളുണ്ട് ഒരു കുഞ്ഞില്ലാത്ത ദുഃഖം. കാരണം ഒരു വിവാഹം കഴിഞ്ഞിട്ടൊരു കുഞ്ഞില്ല എന്നുണ്ടെങ്കിൽ മറ്റുള്ളവരുടെ മുമ്പിൽ ഒരു പരിഹാസം മാത്രമാണ്, പരിഹാസപാത്രമാണ് ഇവർ. കാരണം ഇവരൊന്നിനും കൊള്ളാത്തവരാ. പിന്നെ മക്കളില്ലാത്തവർ, അവരുടെ വേദന എന്താണെന്ന് അവർക്ക് മാത്രമേ അറിയുള്ളൂ. ചിലരൊക്കെ കുഞ്ഞുങ്ങളെ ദത്തെടുക്കും, ചിലർക്ക് അതിനോട് വലിയ താല്പര്യമില്ല. കാരണം ചില കുഞ്ഞുങ്ങളെ ദത്തെടുത്ത് കഴിയുമ്പോഴത്തേക്കും കുഞ്ഞുങ്ങൾ വളർന്ന് വലുതായി കഴിയുമ്പോൾ അവർ മനസ്സിലാക്കും ഇതെൻ്റെ സ്വന്തം അച്ഛനും അമ്മയല്ല എന്ന് മനസ്സിലാക്കി കഴിയുമ്പോഴത്തേക്കും ഒരു പക്ഷേ സ്നേഹം ഇല്ലാതായി പോകും എന്നുള്ള ഇതുകൊണ്ടായിരിക്കാം, സ്നേഹം കുറഞ്ഞു പോകുമോ എന്നൊരു ഭയം കൊണ്ടായിരിക്കും ഭാവിയിൽ എന്തെങ്കിലും ഇഷ്യൂസൊക്കെ ഉണ്ടായെങ്കിലും ഓർത്തിട്ടായിരിക്കും ചിലർക്ക് ദത്തെടുക്കുന്ന താല്പര്യമില്ല. സ്വന്തമായിട്ടൊരു കുഞ്ഞ് തന്നെ വേണം, സ്വന്തം ഗർഭപാത്രത്തിൽ തന്നെ ഉണ്ടാവണം എന്ന് ആഗ്രഹമുള്ള അച്ഛനും അമ്മയുമാണ്, അമ്മയും അച്ഛനുമാണുള്ളത്. അപ്പം അങ്ങനെയുള്ള ദമ്പതികൾ എത്രയോ ആളുകൾ. അപ്പോൾ ഇവിടെ ഒരു കുഞ്ഞുണ്ടായതിനെ വളർത്താൻ വയ്യാതെ അത് ആരും അറിയാതെ കൊണ്ട് കരിയിലേക്കകത്ത് ഉപേക്ഷിച്ചു അല്ലേ? അങ്ങനെ ആ കുഞ്ഞെന്ത് പിഴച്ചു? അത് ജന്മം കൊടുത്ത അമ്മയുടെ ഉത്തരവാദിത്വം എന്താണ്? ജന്മം കൊടുക്കാൻ അറിയാമെങ്കിൽ അതിനെ വളർത്താനും ഉത്തരവാദിത്വം വേണം. അച്ഛനില്ലാതെ എത്രയോ അമ്മമാര് കൂലിവേല ചെയ്ത് മക്കളെ വളർത്തുന്നു, പല ത്യാഗങ്ങൾ സഹിച്ച് മക്കളെ വളർത്തുന്നു അച്ഛനില്ലാതെ. അതുപോലെ തന്നെ അമ്മയില്ലാതെ എത്രയോ കുഞ്ഞുങ്ങളെ അച്ഛന്മാര് അമ്മയുടെ സ്നേഹവും വാത്സല്യവും കൊടുത്ത് വളർത്തുന്ന എത്രയോ അച്ഛന്മാരും ഉണ്ട്. അപ്പോൾ ഇത് വല്ലാത്തൊരു ദുഷ്പ്രവൃത്തിയായിപ്പോയി. ഇങ്ങനെയുള്ള സ്ത്രീകളോട് എനിക്ക് പറയാനുള്ളത്, പ്രസവിക്കരുത് കുഞ്ഞുങ്ങളെ. നിങ്ങൾക്ക് കുഞ്ഞിനെ വേണ്ടെങ്കിൽ നിങ്ങൾ പ്രസവിക്കരുത്. ആ ജീവൻ എന്ത് പിഴച്ചു, ആ കുഞ്ഞെന്ത് പിഴച്ചു? ആ കുഞ്ഞിനെ അതിനെ ഇങ്ങനെ ചെയ്യാനല്ല ആ കുഞ്ഞുണ്ടായിരിക്കുന്നത്, അതിനെ വളർത്തണം. ഇങ്ങനെയൊരു കാര്യമല്ല അതിനെ ചെയ്യേണ്ടത്. ഇങ്ങനെയുള്ള അമ്മമാരെ എന്താണ് ചെയ്യേണ്ടത്, എന്താണ് പറയേണ്ടത്? ഇവളമ്മയാണോ? ഇവളമ്മയാണോ?
ഒന്നുകിലെ അമ്മത്തൊട്ടിൽ ഉപേക്ഷിച്ച, നമുക്കറിയാം അമ്മത്തൊട്ടിൽ ചിലർ കൊണ്ട് ഉപേക്ഷിക്കും കുഞ്ഞുങ്ങളെ വേണ്ടായെങ്കിൽ, കാട്ടിക്കൊണ്ട് കളയും. ഇതൊക്കെ ഒരു നിമിഷം തോന്നുന്ന, ഒരു നിമിഷത്തേക്ക് തോന്നുന്ന വികാരമാണ്. ഒന്നുകൂടൊന്ന് ചിന്തിച്ചാൽ ഒരിക്കലും അവരത് ചെയ്യില്ല, ഒരിക്കലും ആ കുഞ്ഞിനെ ഉപേക്ഷിക്കില്ല. അപ്പൊ ഇതൊക്കെ നമുക്കൊരു പാഠമാണ്. കാരണം എന്താന്ന് വെച്ചാൽ ഇതാണോ ഒരമ്മയുടെ സ്നേഹം? ഒരിക്കലും ഒരമ്മയുടെ സ്നേഹം ഇതല്ല. എന്ത് ത്യാഗം സഹിച്ച് ആ കുഞ്ഞുങ്ങളെ വളർത്തണം. വളർത്തി വലുതാക്കി പ്രാപ്തിയാക്കി അടിസ്ഥാനമാക്കി കഴിഞ്ഞാൽ നമ്മളെ സംരക്ഷിച്ചില്ലെങ്കിൽ മതി നമ്മളവരെ കുറ്റം പറയുന്നത്. അതുവരെ നമ്മുടെ ഉത്തരവാദിത്വമാണ് അവർക്ക് ഒരു ഭാവി വളർത്തി വലുതാക്കി വിദ്യാഭ്യാസം ചെയ്യിച്ച് ഒരു ഭാവിയാക്കി കൊടുക്കുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. അപ്പോൾ വീണ്ടും കാണാം. ബായ്.